നമസ്കാരം. നീറ്റിൽ പുനഃപരീക്ഷ ഉണ്ടാകുമോ? ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും മനസ്സിലുള്ള ഒരു ചോദ്യം ഇതാണ്. ഏതായാലും ഈ ചോദ്യത്തിന് ഇന്ന് ഉത്തരമായിട്ടില്ല. പക്ഷേ നീറ്റ് ക്രമക്കേടിൽ കടുപ്പിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. ക്രമക്കേടിന്റെ ഉപഭോക്താക്കളെ കണ്ടെത്തിയില്ലെങ്കിൽ പുനഃപരീക്ഷ നടത്തണം എന്ന കാര്യം വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഈവനിംഗ് മലയാളം തുടങ്ങുന്നു. ആദ്യം തലക്കെട്ടുകൾ. നീറ്റ് ക്രമക്കേടിൽ കടുപ്പിച്ചു സുപ്രീം കോടതി. ക്രമക്കേടിന്റെ ഗുണഭോക്താക്കളായ വിദ്യാർത്ഥികളെ കണ്ടെത്തിയില്ലെങ്കിൽ പുനഃപരീക്ഷ നടത്തണമെന്ന് കോടതി. ചോദ്യപേപ്പർ ഒരിടത്ത് ചോർന്നെന്ന് സമ്മതിച്ച് കേന്ദ്രം. പുനഃപരീക്ഷ ആവശ്യപ്പെടുന്ന എല്ലാ ഹർജിക്കാരും ചേർന്ന് ഒറ്റ അപേക്ഷ നൽകാൻ കോടതി നിർദ്ദേശം. വ്യാഴാഴ്ച റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കോടതിയുടെ ഇടക്കാല ഉത്തരവ്. CPM-നെ കുടുക്കിലാക്കി കോഴിക്കോട്ടെ PSC കോഴ വിവാദം. ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളി പല നേതാക്കളുടെയും പേരിൽ കോഴ വാങ്ങിയെന്ന് ആരോപണം. തെറ്റായ പ്രവണത പാർട്ടി വച്ചു പൊറുപ്പിക്കില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan. അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് ജില്ലാ കമ്മിറ്റി. ആരോപണം നിഷേധിച്ച് പ്രമോദ് കോട്ടൂളി. PSC കോഴ വിവാദം തള്ളി നിയമസഭയിൽ മുഖ്യമന്ത്രി. അംഗങ്ങളെ നിയമിക്കാൻ വഴിവിട്ട ഇടപെടൽ ഉണ്ടായിട്ടില്ല. PSCയെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമെന്ന് പ്രതിപക്ഷ ചോദ്യത്തിന് മറുപടി. വ്യക്തിഹത്യ നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ്. കോൺഗ്രസിലെ കൂടോത്ര വിവാദത്തിൽ കേസെടുക്കാൻ നിർദ്ദേശം. മ്യൂസിയം പോലീസിന് നിർദ്ദേശം നൽകി കന്റോൺമെന്റ് ACP. മരണഭയം സൃഷ്ടിക്കൽ, അതിക്രമിച്ചു കടക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തും. ലക്ഷദ്വീപിലെ പണ്ടാരം ഭൂമി ഏറ്റെടുക്കൽ സങ്കീർണമാകുന്നു. ആന്ത്രോത്ത് ദ്വീപിൽ ജനങ്ങൾ സംഘടിക്കുന്നത് തടഞ്ഞ് ഭരണകൂടം. സർവേ ഉദ്യോഗസ്ഥരെ തടഞ്ഞാൽ കർശന നടപടി. തൃശൂർ മേയർ MK വർഗീസിന്റെ സുരേഷ് ഗോപി അനുകൂല പരാമർശത്തിൽ CPM-ഉം CPI-യും ഇരുധ്രുവങ്ങളിൽ. മേയർ പദവി ഒഴിയണമെന്ന് CPI ജില്ലാ സെക്രട്ടറി വത്സരാജ്. CPIയുടേത് മുന്നണി അഭിപ്രായമല്ലെന്ന് CPIM ജില്ലാ സെക്രട്ടറി MM Varghese. Mayor തുടരുന്നത് LDFിൽ ചർച്ച ചെയ്യുമെന്നും MM Varghese.
സംസ്ഥാനത്ത് ജൽ ജീവൻ പദ്ധതി താളം തെറ്റിയെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ. ഏകോപനമില്ലാതെ പദ്ധതിയെ ഇല്ലാതാക്കിയെന്ന് പ്രതിപക്ഷ നേതാവ്. കേന്ദ്രവിഹിതം സമയബന്ധിതമായി നൽകാത്തത് പദ്ധതിയെ ബാധിച്ചെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. പോരായ്മകൾ പരിഹരിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നും മന്ത്രി. യാക്കോബായ ഓർത്തഡോക്സ് പള്ളിത്തർക്കത്തിൽ സർക്കാരിന് താക്കീതുമായി ഹൈക്കോടതി. വിധി നടപ്പാക്കാൻ സർക്കാരിന് ഒരവസരം കൂടി നൽകും. അല്ലാത്ത പക്ഷം കോടതി അലക്ഷ്യ നടപടിയെന്ന മുന്നറിയിപ്പ്. പ്രശ്നപരിഹാരത്തിന് സാധ്യതകൾ തേടുകയാണെന്ന് സർക്കാർ കോടതിയിൽ. SNDP micro finance തട്ടിപ്പ് കേസിൽ അന്വേഷണം വൈകരുതെന്ന് ഹൈക്കോടതി. ഒരു മാസത്തിനുള്ളിൽ അന്വേഷണം നടത്താൻ വിജിലൻസ് SP-ക്ക് നിർദ്ദേശം. കേസിൽ SNDP general secretary Vellappally Natesan ഉൾപ്പെടെയുള്ളവർ പ്രതികൾ. മണിപ്പൂരിലെ അഭയാർത്ഥി ക്യാമ്പുകൾ സന്ദർശിച്ച് രാഹുൽ ഗാന്ധി. പ്രളയക്കെടുതിയിൽ അസം BJP സർക്കാരുകളെ രൂക്ഷമായി വിമർശിച്ച് രാഹുൽ. ഡബിൾ എഞ്ചിൻ സർക്കാരായിട്ടും 24 ലക്ഷം പേരെ പ്രളയം ബാധിച്ചെന്ന് വിമർശനം. ശിക്ഷാ ഇളവ് തേടി TP വധക്കേസ് പ്രതികൾ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച അപ്പീലിൽ നോട്ടീസ്. സംസ്ഥാന സർക്കാർ KK Rama അടക്കമുള്ള എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ച് കോടതി 6 ആഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകാൻ നിർദ്ദേശം. കരുവന്നൂർ സഹകരണ ബാങ്ക് കള്ളപ്പണക്കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നിർദ്ദേശവുമായി ഹൈക്കോടതി. ED പിടിച്ചെടുത്ത രേഖകൾ ക്രൈംബ്രാഞ്ചിന് നൽകാൻ നിർദ്ദേശം. 2 മാസത്തിനുള്ളിൽ രേഖകളിന്മേലുള്ള പരിശോധന പൂർത്തിയാക്കണമെന്നും കോടതി. ചില ഉദ്യോഗസ്ഥർ പോലീസ് സേനയുടെ ശോഭ കെടുത്തുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അച്ചടക്ക നടപടിയുടെ ഭാഗമായി 108 പോലീസുകാരെ പിരിച്ചുവിട്ടെന്നും മുഖ്യമന്ത്രി സഭയിൽ. VIP duty ചെയ്യുന്നതുകൊണ്ട് പോലീസുകാർക്ക് ബുദ്ധിമുട്ടില്ലെന്നും പിണറായി വിജയൻ. മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ച വിമർശനങ്ങളിൽ തോമസ് ചാഴികാടനെ തള്ളി ജോസ് കെ മാണി. ഒരു പ്രസംഗം കൊണ്ട് ഒരാൾ തോൽക്കും എന്ന് കരുതുന്നില്ല. മുന്നണിക്ക് കൂട്ടുത്തരവാദിത്തം ഉണ്ട് എന്നാണ് പാർട്ടി നിലപാടെന്നും ജോസ് കെ മാണി. LDF മുന്നണിയിൽ Kerala കോൺഗ്രസ് എം ഒറ്റപ്പെട്ടെന്ന് K Sudhakaran. CPM-നും CPIക്കും ചിറ്റമ്മ നയം. സമീപകാല തെരഞ്ഞെടുപ്പുകളിലെ തോൽവി വിലയിരുത്തുമ്പോൾ മനസ്സിലാകുമെന്നും സുധാകരൻ.
ഭാരത് അരി വിതരണം നിർത്തലാക്കിയതിനെതിരെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കും. കേന്ദ്ര സർക്കാരിന് രാഷ്ട്രീയ ഇച്ഛാശക്തിയില്ലെന്നും വിമർശനം. സംസ്ഥാനത്ത് റേഷൻ വിതരണം സ്തംഭിപ്പിച്ച് റേഷൻ വ്യാപാരി സംയുക്ത സമിതിയുടെ 48 മണിക്കൂർ രാപ്പകൽ സമരം. പ്രതിസന്ധി പരിഹരിച്ചെന്ന ഭക്ഷ്യമന്ത്രിയുടെ പ്രസ്താവന തള്ളി CITU നേതാവ് TP Ramakrishnan. എല്ലാം പരിഹരിച്ചില്ലെങ്കിൽ നടപ്പാക്കിയാൽ പോരെ എന്ന് വിമർശനം. CUSAT student welfare director doctor PK ബേബിക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് കേസ്. നടപടി കലോത്സവ സമയത്ത് അപമര്യാദയായി പെരുമാറിയെന്ന വിദ്യാർത്ഥിയുടെ പരാതിയിൽ PK ബേബിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ച് KSU. കൂടോത്ര വിവാദത്തിൽ പ്രതിപക്ഷത്തെ പരിഹസിച്ച് സച്ചിൻ ദേവ് MLA. പ്രതിപക്ഷ നേതാവിന്റെ വാഹനം കാസർഗോഡ് അപകടത്തിൽപ്പെട്ടതും കൂടോത്രവും ചേർത്ത് വായിക്കുന്നില്ലെന്ന് സഭയിൽ. ആരെങ്കിലും ചേർത്ത് വായിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാൻ കഴിയില്ലെന്നും സച്ചിൻ ദേവ്. നിയമം കാറ്റിൽ പറത്തി ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരിയുടെ ജീപ്പ് യാത്ര. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ജീപ്പ് രൂപമാറ്റം വരുത്തി നഗരത്തിൽ റോന്തു ചുറ്റൽ. വയനാട് പനമരത്ത് നിന്ന് പകർത്തിയ ദൃശ്യങ്ങൾ വൈറലാകുന്നു. അന്വേഷണം നടത്തുമെന്ന് വയനാട് എൻഫോഴ്സ്മെന്റ് RTO. Mamata സർക്കാരിന് തിരിച്ചടി. സന്ദേശ് ഖാലി കേസിൽ CBI അന്വേഷണം തുടരും. കൊൽക്കത്ത ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കണമെന്ന സർക്കാരിന്റെ ഹർജി തള്ളി സുപ്രീം കോടതി. 22ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിൽ. മൂന്നാം തവണ പ്രധാനമന്ത്രിയായതിനു ശേഷമുള്ള ആദ്യ സന്ദർശനം. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ അത്താഴ വിരുന്ന് ഒരുക്കും. നാളെ നടക്കുന്ന ഉച്ചകോടിക്ക് ശേഷം മോദി ഓസ്ട്രിയയിലേക്ക്. ഹാത്രസ് ദുരന്തത്തിൽ ഗൂഢാലോചന ആരോപിച്ച് വിവാദ ആൾ ദൈവം ഭോലെ ബാബയുടെ അഭിഭാഷകൻ. ദുരന്തത്തിന് കാരണം പ്രാർത്ഥനാ ചടങ്ങിനിടെ അജ്ഞാതർ വിഷം സ്പ്രേ ചെയ്തത്. ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ഭോലെ ബാബയുടെ വർദ്ധിച്ചുവരുന്ന ജനപ്രീതിയെന്നും അഭിഭാഷകൻ.
ആർത്തവ അവധിക്ക് നയം രൂപീകരിക്കണമെന്ന ഹർജി തള്ളി സുപ്രീം കോടതി. തൊഴിലുടമയ്ക്ക് സ്ത്രീകൾക്ക് ജോലി നൽകാൻ താൽപര്യം ഇല്ലാതായേക്കുമെന്ന് നിരീക്ഷണം. നയപരമായ കാര്യത്തിൽ ഇടപെടാനില്ലെന്നും ചീഫ് ജസ്റ്റിസ് DY Chandrachud. ഭിന്നശേഷിക്കാരെ ദൃശ്യമാധ്യമങ്ങളിൽ ചിത്രീകരിക്കുന്നതിന് മാർഗനിർദ്ദേശവുമായി സുപ്രീം കോടതി. വിവേചനവും മോശം പ്രതിച്ഛായയും ഉണ്ടാക്കുന്ന വാക്കുകൾ പ്രയോഗിക്കരുത്. വൈകല്യമുള്ളവർക്ക് സൂപ്പർ സെൻസറി പവർ വർദ്ധിക്കുമെന്ന തരത്തിലുള്ള മിത്തുകൾ അടിസ്ഥാനരഹിതം. മതിയായ മെഡിക്കൽ വിവരങ്ങൾ പരിശോധിക്കണമെന്നും സുപ്രീം കോടതി. ഫ്രാൻസ് നാഷണൽ അസംബ്ലി രണ്ടാം വട്ട വോട്ടെടുപ്പിൽ തീവ്ര വലതുകളെ പിന്നിലാക്കി ഇടതു സഖ്യത്തിന് അപ്രതീക്ഷിത മുന്നേറ്റം. 577 അംഗ അസംബ്ലിയിൽ ആർക്കും കേവല ഭൂരിപക്ഷമില്ല. കൂട്ടുകക്ഷി സർക്കാരിലേക്ക് നീങ്ങുമെന്ന വിലയിരുത്തൽ. ധാരണയിലെത്തി ഇടതു സഖ്യവും മധ്യപക്ഷവും. യൂറോ കപ്പ് ഫുട്ബോളിൽ സെമി പോരാട്ടങ്ങൾക്ക് നാളെ തുടക്കം. ആദ്യ സെമിയിൽ ഫ്രാൻസ് സ്പെയിനെ നേരിടും. മത്സരം നാളെ രാത്രി 12:30-ക്ക്. രണ്ടാം സെമിയിൽ ഇംഗ്ലണ്ടിന് നെതർലൻഡ്സ് എതിരാളികൾ. സിംബാബ്വേക്കെതിരായ മൂന്നാം Twenty20 ബുധനാഴ്ച ആരംഭിക്കും. മത്സരം വൈകിട്ട് 4:30-ക്ക് ഹരാരെയിൽ. പരമ്പരയിൽ ലീഡ് നേടാൻ ലക്ഷ്യമിട്ട് ഇന്ത്യ. മലയാളി താരം സഞ്ജു സാംസൺ കളിച്ചേക്കും.